നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. SFI പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിനെ തുടർന്ന് റോഡരികിലിരുന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതിഷേധിച്ച സംഭവത്തിന് പിന്നാലെ ഗവർണർക്ക് CRPF കമാൻഡോകളുടെ Z+ സുരക്ഷ നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. രാജ്ഭവനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇക്കാര്യം അറിയിച്ചു കഴിഞ്ഞു. സംഭവത്തെക്കുറിച്ച് പ്രധാനമന്ത്രി ഓഫീസിൽ നിന്നും ഗവർണറെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയതായി രാജ്ഭവൻ വൃത്തങ്ങൾ അറിയിച്ചു. ഉപരാഷ്ട്രപതി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്നിവരും ഗവർണറെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ തിരക്കുകയുണ്ടായി. SFIക്കാർക്കെതിരായ FIR എത്തിച്ച് റോഡിലെ പ്രതിഷേധം അവസാനിപ്പിച്ച് ഗവർണർ റോഡരികിലിരുന്നുള്ള പ്രതിഷേധത്തിനിടെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിലും കാര്യങ്ങൾ അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. SFI പ്രവർത്തകർക്കെതിരെ രജിസ്റ്റർ ചെയ്ത FIRൻ്റെ വിശദാംശങ്ങൾ കേന്ദ്രത്തിന് രാജ്ഭവൻ കൈമാറി. സംഭവ വികാസങ്ങളെക്കുറിച്ച് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുമെന്നും ഗവർണർ അറിയിച്ചു. ഇതിൻ്റെ തുടർ നടപടികൾ എന്താകുമെന്നതിൽ ആകാംക്ഷയുണ്ട്. സംസ്ഥാന സർക്കാർ ഗവർണർ പോരിലേക്ക് കേന്ദ്രം ഇടപെടുന്നതിൻ്റെ സൂചനയാകും ഇതെന്ന് വിലയിരുത്തലുണ്ട്. അതേസമയം ഗവർണറുടെ നടപടികൾ കേന്ദ്ര നിർദ്ദേശപ്രകാരമാണെന്ന ആരോപണവുമായി മന്ത്രി MB രാജേഷും രംഗത്തെത്തിയിട്ടുണ്ട്. കൊല്ലം നിലമേലിൽ പ്രകടനം നടത്തിയ SFIക്കാരെ അറസ്റ്റ് ചെയ്യാത്തതിലാണ് കാറിൽ നിന്നിറങ്ങി കസേരയിട്ട് ഗവർണർ പ്രതിഷേധിച്ചത്. പോലീസിനെ രൂക്ഷഭാഷയിൽ ശകാരിക്കുകയും ചെയ്തു. 12 പേരെ അറസ്റ്റ് ചെയ്തെന്ന പോലീസ് പറഞ്ഞെങ്കിലും ഏകദേശം 50ഓളം പേരുണ്ടായിരുന്നെന്നും അവരെയെല്ലാം അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഗവർണറുടെ പ്രതിഷേധം. FIR കാണണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒടുവിൽ FIR കണ്ടതിന് ശേഷമാണ് ഗവർണർ കാറിൽ കയറി കൊട്ടാരക്കരയിലെ പരിപാടിയിലേക്ക് പോയത്. 17 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തെന്നാണ് പോലീസ് പറയുന്നത്. പോലീസുകാരാണ് പ്രകടനക്കാരെ നിരത്തിൽ എത്തിക്കുന്നതെന്നും ഗവർണർ ആരോപിച്ചു.